ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമൻ നാരായണീയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയം നാലാം ദശകത്തിലെ പത്ത് ശ്ലോകങ്ങൾ വരെ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. പതിനൊന്നാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. അഗ്നിവാസരവളർക്ഷപക്ഷകൈ ഉത്തരായണജുഷാ ച ദൈവതൈ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയതേ. സന്ധിവിച്ഛേദം നോക്കാം. അഗ്നിവാസരവളക്ഷപക്ഷകൈഃ ഉത്തരായണജുഷാ ച ദൈവതൈഃ പ്രാപിതഃ രവിപദം ഭവത്പരഃ മോദവാൻ ധ്രുവപദാന്തം ഈയതേ. പദച്ഛേദം നോക്കാം. അഗ്നി വാസര വളർക്ഷ പക്ഷകൈഃ ഉത്തരായണ ജുഷാ ഉത്തര അയന രവി പദം ഭവത്ത് പരഹ ധ്രുവ പദ അന്തം. അർത്ഥം നോക്കാം. ഭവത്പരഹ ഭഗവാനെ ശ്രേഷ്ഠനായി സ്വീകരിച്ചിരിക്കുന്ന ആ യോഗിവര്യൻ അഗ്നിവാസര വളക്ഷപക്ഷകൈഹി അഗ്നി വാസരം അതായത് പകൽ സമയം, വളർക്ഷപക്ഷം ശുക്ലപക്ഷം എന്നിവയെ അധിഷ്ഠാനമായി പ്രാപിച്ചിട്ടുള്ളതും ഉത്തരായണ ജുഷാച ദൈവതൈഹി ഉത്തരായണ കാലത്തെ അധിഷ്ഠാനമായി ആശ്രയിച്ചിട്ടുള്ളവരുമായ ദേവതകളാൽ രവിപദം പ്രാപിതഃ സൂര്യലോകം പ്രാപിക്കപ്പെട്ടവനായി മോദവാൻ ദിവ്യമായ ആനന്ദത്തെ അനുഭവിക്കുന്നവനായിട്ട് ധ്രുവപദാന്തം ഈയതേ ധ്രുവലോകം അവസാനിക്കുന്നത് വരെയുള്ള സ്ഥാനത്തെ പ്രാപിക്കുന്നു. ഈ ശ്ലോകത്തില് ക്രമമുക്തിയെക്കുറിച്ച്, ക്രമമുക്തി മാർഗത്തെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. അപ്പോ ക്രമമുക്തി സ്വീകരിച്ചിട്ട് ലിംഗശരീരത്തോടുകൂടി മൂർധാവിനെ ഭേദിച്ച് സുഷുമ്നാബദ്ധമായിരിക്കുന്ന സൂര്യരശ്മിയിലൂടെ പുറത്തേക്ക് കടക്കുന്ന ജീവാത്മാവിന് രണ്ട് ഗതികളാണെന്ന് പറഞ്ഞു. ഒന്ന് അർച്ചിരാദിഗതി, മറ്റൊന്ന് ധൂമ്രാദിഗതി.
അതില് അർച്ചിസ എന്നാൽ അഗ്നി. അപ്പൊ അഗ്നി വഴിക്കുള്ള ആ ഗതി സ്വീകരിക്കുന്നവർക്ക് പിന്നീട് പുനർജന്മമില്ല. ധൂമ്രാദി ഗതിയിലാണെങ്കിൽ ആ ജീവാത്മാവിന് പുനർജന്മം ഉണ്ടായി വരും. അപ്പൊ ഈ ശ്ലോകത്തില് അർച്ചിരാദിഗതി സ്വീകരിക്കുന്ന ആത്മാവിന്റെ ജീവാത്മാവിന്റെ ഗതിയാണ് വർണ്ണിക്കുന്നത്. അത് സ്ഥൂല ശരീരം ഉപേക്ഷിച്ചു, പക്ഷേ അതിന്റെ ആ ഒരു ഈശ്വരപരതയെ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ ഭവത്പരഹ, അത്രയും ശ്രേഷ്ഠനായിട്ട് വർത്തിക്കുന്ന ആ ആൾ, സാധകൻ, യോഗി എങ്ങനെയാണ് പോകുന്നത്? ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് അഗ്നി, വാസരം, വളർക്ഷപക്ഷം ഇവയിലൂടെ പ്രാപിതഹ രവിപദം പറഞ്ഞല്ലോ. അപ്പൊ ഭഗവാനെ ശ്രേഷ്ഠനായിട്ട് സ്വീകരിച്ചിരിക്കുന്നു. ബ്രഹ്മരന്ധ്രത്തിൽ നിന്ന് സുഷുമ്നയിൽ തൊടുത്തിരിക്കുന്ന സുഷുമ്ന എന്ന സൂര്യരശ്മി വഴി ലിംഗദേഹത്തോടുകൂടി പുറത്തേക്ക് പോകുന്നു. ആ യോഗിയെ ഓരോ ദേവതകളും വന്ന് ആനയിച്ചു കൊണ്ടുപോകും എന്നാണ് സങ്കല്പം. അതായത് ആദ്യം വരുന്നത് അഗ്നിദേവത, വാസരദേവത, പകലിന്റെ ദേവത, ശുക്ലപക്ഷം വെളുത്ത പക്ഷ ദേവത, ഉത്തരായണ ദേവത, സംവത്സര ദേവത, ദേവലോകം മുഴുവൻ കണ്ട് ആനന്ദിക്കുവാൻ സാധിക്കുമത്രേ സംവത്സരത്തിന്റെ അധിപതിയായ. പിന്നീട് വായുദേവത, ആദിത്യ ദേവത, ചന്ദ്രദേവത, വിദ്യുത് ദേവത, വരുണദേവത, അങ്ങനെ ധ്രുവലോകത്ത് എത്തിച്ചേരുന്നു. അതാണ് ഇവിടെ വർണ്ണിച്ചത്. അങ്ങനെ കണ്ട് ആനന്ദിച്ച് മോദവാൻ ധ്രുവപദാന്തം ഈയതേ, ധ്രുവലോകത്തിൽ വന്ന് അവസാനിക്കുന്ന ആ അത്രയും ഒരു യാത്രയാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പൊ പ്രകാശത്തിന്റെ മാർഗമാണ് ഈ അർച്ചിരാദിഗതി. പ്രകാശത്തിന്റെ മാർഗമാണ് ഉത്തരായണം എന്ന് പറയും. സ്വച്ഛന്ത മൃത്യുവായ ഭീഷ്മ പിതാമഹൻ ഉത്തരായണം കാത്തിരുന്നു എന്നൊക്കെ നാം കേട്ടിട്ടില്ലേ? അത് ഇതാണ്. പിന്നീട് ഉത്തരായണ കാലത്തിലെ ജീവൻ വെടിയുന്നവർക്ക് മുക്തിയാണ് എന്നൊക്കെ വർണ്ണിക്കുന്നത് ഈ ഒരു ഭാവത്തിലാണ്. അപ്പൊ ഈ ഒരു ധ്രുവലോകം വരെ അവര് എത്തിച്ചേരുന്നു എന്ന് ഉപനിഷത്തുകളിൽ പറയുന്നതും ഇവിടെ ആചാര്യന്മാര് പറയും. സ വായുമാഗച്ഛതി തേന സ ഊർധ്വമാക്രമതേ സ ആദിത്യമാഗച്ഛത.
ബൃഹദാരണ്യത്തിലൊക്കെ ഇങ്ങനെ വർണ്ണിച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പൊ ഇത്രയുമാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ രണ്ട് പ്രകാരത്തിലാണ് മുക്തി. അതിൽ തന്നെ ശ്രേഷ്ഠമായിട്ടുള്ളത് പുനർജന്മമില്ലാതിരിക്കുക എന്നുള്ള അവസ്ഥയായതുകൊണ്ട് അഗ്നി അർച്ചിസിന്റെ ഗതി വളരെ ശ്രേഷ്ഠമെന്ന് വർണ്ണിക്കുന്നു. ഭക്തജനങ്ങൾക്ക് ഈ ഒരു സത്സംഗം ഇഷ്ടമാകുന്നു എങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. കമന്റും ലൈക്കും ഷെയറും എല്ലാം ചെയ്ത് അനുഗ്രഹിക്കണം. ഭഗവാൻ ഈ എളിയ വാക്കുകളിൽ സന്തുഷ്ടനായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, തീർച്ചയായിട്ടും അനുഗ്രഹിക്കണം. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.